Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചോറിന്റെയും കഞ്ഞിയുടെയും ഒക്കെ കൂടെ കഴിക്കാവുന്ന ഒരു തോരനാണ് കേട്ടോ. പപ്പടം കൊണ്ടാണ് നമ്മളത് തയ്യാറാക്കുന്നത്. പപ്പടത്തോരൻ തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ പപ്പടം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചിട്ട് കൊടുത്താൽ എല്ലാം ഫ്രൈ ആയി കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇതിങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വയ്ക്കാം. ഇതുപോലെ തന്നെ അടുത്തതും ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അങ്ങനെ പപ്പടമൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ചെറിയുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർക്കുന്നതിന് പകരം സവാളയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊരു പകുതി വഴണ്ടി വരുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് നല്ലപോലെ വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ വറ്റൽ മുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഇനി നമ്മൾ വേറെ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പപ്പടത്തിൽ ഉപ്പുണ്ട്, എന്നാലും നമുക്ക് ഈ ഒരു ഉള്ളിയിലും അതുപോലെ ആ ഒരു ഗ്രേവിയിലും ഒരല്പം ഉപ്പ് വേണം കേട്ടോ. അതിനാണ് നമ്മളിപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യണത്. ഇത് കരിഞ്ഞു പോയാൽ ഇതിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ തുടർച്ചയായിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഉള്ളിയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ബൗളിൽ ഇത്ര അളവിൽ അരമുറി തേങ്ങ ചിരകിയതാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പടം ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ എരിവും ഒക്കെ പപ്പടത്തിലേക്ക് നല്ലപോലെ പിടിക്കുന്ന രീതിയിൽ പപ്പടം പൊടിഞ്ഞു പോകാതെ നമുക്കിത് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ പപ്പടത്തോരൻ തയ്യാറായിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല എരിവൊക്കെയുള്ളൊരു പപ്പടത്തോരനാണ് കേട്ടോ. ഇത് ചൂടുള്ള കഞ്ഞിയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്.
എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. മാത്രമല്ല ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.